ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Becoolwithponnu. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഒരു തുള്ളി എണ്ണയോ ഒന്നും തന്നെ നമ്മൾ ഈ ഒരു സ്നാക്കിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി healthy snack കൂടിയാണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതാ നല്ല ഫൈൻ പൗഡറായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. ഇളം ചൂടുള്ള പാലാണ് ഇതിലേക്ക് വേണ്ടത്. എന്നാൽ ഓവറായിട്ട് തിളച്ച പാലും ആവരുത്. ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം അതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതിവിടെ നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ്. ഒരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൽ അല്പം ഓയിലോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് അല്പം കാഷ്യൂ നട്ട്സും അതുപോലെ കിസ്മിസും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയോ നിങ്ങൾ എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്ത് നട്ട്സാണോ ഉള്ളത് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒരു പാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഡ്ഡലി തട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീമറിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ബാറ്റർ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്താൽ മതി. ഞാനിത് അവിടെ ഒരു അടപ്പ് വെച്ചിട്ടാണ് കവർ ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ ഒരടപ്പ് വെച്ചിട്ടും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് അതിലേക്ക് വെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇതിവിടെ ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ട് നോക്കാം. ഇതാ അതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഒട്ടും നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഒരു സ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒന്ന് കുത്തി കൊടുത്ത് നോക്കാം. അതിൻ്റെ ഉൾഭാഗം ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ ഇതാ ഇവിടെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതാ കണ്ടോ, നല്ല പോലെ തന്നെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് അവിടെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതാ കുറച്ചൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നും കൂടെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ സൈഡൊക്കെ വെടിവെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ തന്നെ നമുക്ക് കയ്യിലേക്ക് ഇതാ ഇതുപോലെ കിട്ടും. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റവ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇതൊന്നും കൂടെ ഹെൽത്തി ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം ഇതിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം റവയും ഏലക്കായും കൂടെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പാലിൻ്റെ അളവിൽ മാറ്റം വരുത്തണം. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് വൈകുന്നേരങ്ങളിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു healthy snack റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണേ. ജലദോഷമായതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.